നിങ്ങൾ യൂട്യൂബിലില്ലേ?
നിങ്ങൾ എന്തിനാ പഠിക്കണേ? നിങ്ങൾ തട്ടിക്കൊണ്ടുപോകട്ടോ, നിങ്ങൾ തട്ടിക്കൊണ്ടുപോവാണ്.
ഏ?
നിങ്ങളുടെ സ്കൂൾക്ക്
കേറിക്കോടാ, കേറിക്കോ.
പിന്നെ നിങ്ങൾ തട്ടിക്കൊണ്ടുപോകട്ടോ, നിങ്ങൾ തട്ടിക്കൊണ്ടുപോവാണ്.
ഏ?
നിങ്ങളുടെ സ്കൂൾക്ക് സ്കൂൾക്കാ?
ഏ? പതിനേഴ്.
നിങ്ങൾ സ്കൂളിൽ പോയി പഠിച്ചിട്ട് എന്താ കാര്യം? നിങ്ങൾ എന്തിനാ പഠിക്കണേ? എന്തിനാ പഠിക്കണേ?
നിങ്ങൾ യൂട്യൂബിലില്ലേ?
നിങ്ങൾ എന്തിനാ പഠിക്കണേ?
എട്ടില്.
എന്തിനാ പഠിക്കണേന്ന് ചോദിച്ചേ.
നിങ്ങൾ
എന്താ
എന്തിനാ പഠിക്കണേ?
യൂട്യൂബിലില്ലേ?
ആ, പേര് പറ.
ആ പേര് പറ.
വിജിൽ.
വിജിൽ. ഇന്ത്യ.
എന്തിനാ എന്തിനാ പഠിക്കണേ?
ഷോർട്സ് അല്ലേ?
ആ
ആ, ഞാൻ കണ്ടിന്, ഞാൻ ഇവരെ ഷോർട്സ് കണ്ടിന്.
എന്റെയോ?
ഏ,
ആ.
അല്ലാ, ഫേമസ് ആയി.
ഫാൻസാണല്ലേ?
അല്ലാ,
ലൈനുണ്ടോ?
ആ, ഇവരുണ്ട് ഒന്ന്.
നിങ്ങളെന്ത് പറയണു? ഇങ്ങോട്ട് സ്കൂളിൽ പോയിട്ട് കാര്യമുണ്ടോ? വല്ലതും നടക്കുന്നുണ്ടോ?
പിന്നെ പഠിക്കുന്നില്ലേ?
എന്താ നടക്കണേ? പഠിക്കുന്നുണ്ടോ? പഠിക്കണ വലിയ സ്ഥലത്താ.
ആ.
ആ പാട്ടറിയോ?
ആ.
അത് പാടുന്ന പാടേ.
അങ്ങനെ അറിയില്ല, കേട്ടിട്ട് പറയും.
എന്താ വൈറലായ നിങ്ങളെ താണക്കതിരു.
പഠിക്കണ വലിയൊരു സ്ഥലത്താ. കണ്ണൂർ വന്നിട്ട് നിങ്ങളെ പാട്ട് പാടി തന്നിട്ടില്ലെങ്കിൽ ഭയങ്കര മോശാട്ടോ. കാക്ക ആകെ
എടാ, ഇവര് അങ്ങ് പാലക്കാടിനേ വന്നതാണ്.
ആ.
നിനക്കാ
നിങ്ങളെ സ്കൂളിന്റെ ഉള്ളിൽ കയറ്റി തരണോ?
വേണ്ട.
ഉള്ളു കേറണാ?
വേണ്ട.
വേണ്ട.
എന്താ പേര് പറഞ്ഞേ?
ആരോ.
ഹലോ, ഇൻസാഫ്. നിങ്ങളെ പേര്?
വിജയ്, വിജിൽ.
ജയൽ. ഓക്കെ.
ഓക്കെ,
നമ്മളെ ചാനലാണ് Arctic Media. Support ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ.
ആ.
അല്ല, ഇനി വീഡിയോ വരുമ്പോ തിരിയോ?
വണ്ടി വണ്ടി വണ്ടി
ശ്രദ്ധിച്ചിറങ്ങ.
പോട്ടെ.
കേട്ടെ.
okay.
Okay, bye bye. അന്നെ കണ്ടിരിക്കണു നോക്കി, ഷോർട്സ് ഒക്കെ കണ്ടു.
എന്റെ വീ ആ അല്ലാ
എനിക്ക് വലിയ ഫാൻസ് ആണ് നാട്ടിൽ.
റബ്ബേ.
ഫാൻസ് ഉണ്ട് എനക്ക്. അപ്പൊ നമ്മളിന്ന് പോകുന്ന എടുക്കുക വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കണ്ണൂർ വന്നിക്കാണ്. നമ്മളെ വണ്ടി ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി അഞ്ച് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആയിരം കിലോമീറ്ററിലാണ് നമ്മളെ സർവീസും കാര്യങ്ങളൊക്കെ വരുന്നത്.
പക്ഷേ ആയിരത്തി അറുന്നൂറ്റി
അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തഞ്ച് ആയിട്ടുണ്ട്. എന്താണ്, അപ്പോൾ അതൊന്ന് സർവീസ് ചെയ്യാൻ വേണ്ടി നമ്മളെ പിണറായി വിജയൻ്റെ നാട്ടിലോട്ടാണ് പോണേ. നമ്മളെ വണ്ടി ഫസ്റ്റ് സർവീസ് പിണറായിയിൽ വെച്ചിട്ടാണ്, അവിടുത്തെ എമ്മിൽ വെച്ചിട്ടാണ്.
ഉം.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
എന്നിട്ട് വേണം എന്ത് ചെയ്യാനേ, നമുക്ക് ഇപ്പോൾ തലശ്ശേരി എത്തി. നമ്മൾ കണ്ണൂർ കാസർഗോഡൊക്കെ ക്ലിയർ ചെയ്യണം.
കാസർഗോഡ്.
അപ്പോൾ വണ്ടിയും സർവീസ് ചെയ്ത് വെക്കാൻ വെച്ചു. ഇനി മോശമല്ലേ?
അപ്പോൾ നേരെ അതാണ് പ്ലാൻ. ഇനി നേരെ സർവീസ് സെന്ററിലേക്ക് പോകുന്ന കാണാം.